നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayan കടുത്ത ആത്മവിശ്വാസത്തിലാണ്. മൂന്നാം ഭരണമുണ്ടാകും. മറ്റൊന്നിനെപ്പറ്റിയും അദ്ദേഹം ഇപ്പോഴും ചിന്തിക്കുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൂറ്റി പതിനൊന്ന് അസംബ്ലി സീറ്റിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റുകളിലും വിജയിക്കാനായത് കാണാതെയല്ല മുഖ്യമന്ത്രി വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്നത്. കടുത്ത ഭരണവിരുദ്ധ വികാരം കാണാതെയുമല്ല മൂന്നാം ഭരണത്തിന് വേണ്ടിയുള്ള കരുക്കൾ അദ്ദേഹം നീക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan എന്തൊക്കെയോ ഉറപ്പിച്ച മട്ടാണ്. എത്ര പ്രതികൂല കാലാവസ്ഥയിലും പ്രതിപക്ഷം എത്ര വെല്ലുവിളിച്ചാലും മൂന്നാം ഭരണം നേടാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. ഇത് എന്തിന്റെ പിൻബലത്തിലാണെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്ക് പോലും മനസ്സിലായിട്ടില്ല. ആരോടും അദ്ദേഹം മനസ്സ് തുറന്നിട്ടുമില്ല. കുടുംബജീവിതത്തിൽ വാചാലനാണെങ്കിലും പാർട്ടി സംഘടന രംഗത്തും ഭരണരംഗത്തും വാക്കുകൾക്ക് പിശുക്ക് കാട്ടുന്നവനും ഗൗരവക്കാരനുമാണ് അദ്ദേഹമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കാനും എല്ലാവർക്കും ഭയമാണ്. എങ്കിലും മുഖ്യമന്ത്രി എന്തൊക്കെയോ വെടിമരുന്ന് കരുതുന്നുണ്ട്. അതെന്താണ്? വരാനിരിക്കുന്ന ബഡ്ജറ്റാണോ? അതിലൂടെ പ്രഖ്യാപിക്കാൻ പോകുന്ന ക്ഷേമ പദ്ധതികളാണോ? കേന്ദ്ര ഗവൺമെന്റുമായോ ബി ജെ പിയുമായോ എന്തെങ്കിലും രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രതിപക്ഷത്തെ നിർവീര്യമാക്കാൻ എന്തെങ്കിലും രാസപ്രയോഗം അദ്ദേഹം കരുതിയിട്ടുണ്ടോ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്കപ്പുറം കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരാളില്ലെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഓരോരോ സന്ദർഭത്തിൽ സാഹചര്യങ്ങളോട് സമരപ്പെടും വിധം സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേരിൽ സമുദായങ്ങളെ ചേർത്ത് നിർത്താനും അകറ്റി നിർത്താനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവൊന്ന് വേറെ തന്നെയാണ്. ഇത് കാന്തപുരത്തിന്റെ കാര്യത്തിലും സമസ്തയുടെ കാര്യത്തിലും ഓർത്തഡോക്സ് സഭയുടെ കാര്യത്തിലുമെല്ലാം നാം കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ എൻ എസ് എസിന്റെ കാര്യത്തിൽ നാം ഇത് കാണുന്നുമുണ്ട്. സമുദായങ്ങളെ മാത്രമല്ല, എണ്ണപ്പെട്ട വ്യക്തികളെ വരുതിയിലാക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കെ വി തോമസിലൂടെയും I N T U C president R ചന്ദ്രശേഖറിലൂടെയും ഒക്കെ നാം കാണുന്നുണ്ട്. പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ ഭിന്നത വിതറാനും സ്വന്തം മുന്നണി കക്ഷികളെ തന്റെ കാൽച്ചുവട്ടിൽ ഒതുക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് സി പി ഐയും ജോസ് കെ മാണിയും നമ്മെ പഠിപ്പിച്ചു തരുന്നുമുണ്ട്. ഇതൊക്കെയാകാം മൂന്നാം ഭരണമുറപ്പിക്കാമെന്നുള്ള അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിന് അടിസ്ഥാനം. പോളിറ്റ് ബ്യൂറോയും ദേശീയ കൗൺസിലുമൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayan മാത്രമാണെന്നുള്ള കാര്യം രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകും. കേരളത്തിന് ഗുണമായ രീതിയിൽ സി പി എമ്മിന്റെ കേന്ദ്ര നയങ്ങളെ രൂപപ്പെടുത്താനും മുഖ്യമന്ത്രിക്ക് കഴിയുന്ന കാര്യം സി പി എം രാഷ്ട്രീയത്തിൽ ഇതുവരെ കാണാത്ത കാര്യമാണ്. എന്തെങ്കിലും ഒരു വിവാദ പ്രസ്താവന വന്നാൽ മുഖ്യമന്ത്രിയുടെ ഒരു മറുപടി വരാതെ party secretary M V Govindan പോലും മറുപടി പറയാറില്ലെന്നുള്ളത് ദൈനംദിനം കേരളീയ രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വിരുദ്ധമായ ആരെങ്കിലും പറഞ്ഞാൽ പലതും പിന്നെ തിരുത്തി പറയേണ്ടി വരുന്നതും ദൈനംദിന കാഴ്ചയാണ്. ചുരുക്കി പറഞ്ഞാൽ pinarayi vijayan എന്ന നേതാവിന്റെ ചുറ്റും മാത്രമാണ് സി സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും രാഷ്ട്രീയം കറങ്ങുന്നത്. അതുകൊണ്ട് ഇത്തവണത്തെ പ്രകടന പത്രികയുടെയും പ്രചരണ രൂപങ്ങളുടെയും സ്ഥാനാർത്ഥി നിർണയത്തിന്റെയും അവസാന വാക്ക് മുഖ്യമന്ത്രിയുടെ തന്നെയായിരിക്കും. നിലവിലുള്ള എം എൽ എമാരിൽ ഭൂരിപക്ഷം പേർക്കും മണ്ഡലത്തിൽ ജനരോഷം നേരിടേണ്ടി വരുന്നില്ലെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടെന്നാണ് സെക്രട്ടറിയിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് നിലവിലെ എം എൽ എമാരിൽ ഭൂരിപക്ഷം പേർക്കും സീറ്റ് കിട്ടാനാണ് സാധ്യത. എം മുകേഷിനെ പോലുള്ള ചിലർക്കേ സീറ്റ് നിഷേധിക്കപ്പെടാൻ ഇടയുള്ളൂ. എന്നാൽ പതിവിന് വിരുദ്ധമായി പ്രായത്തിന്റെയും ടേം വ്യവസ്ഥയുടെയും പേരിൽ മാറ്റി നിർത്തപ്പെട്ട തോമസ് ഐസക്കിനെ പോലുള്ള ചിലരെയെങ്കിലും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കടന്നുകൂടാൻ ഇടയുണ്ടെന്ന് കരുതുന്നു. ഇതുകൂടാതെ വിവിധ രംഗങ്ങളിലുള്ള ചില സർപ്രൈസ് സ്ഥാനാർത്ഥികളെയും രംഗത്തിറക്കാനുള്ള സാധ്യതയുണ്ട്. കഴിവിന്റെയും ഭരണ മികവിന്റെയും പേരിൽ കഴിഞ്ഞ മന്ത്രിസഭ ഒരു സൽപ്പേര് നേടിയിരുന്നു. എന്നാൽ ഈ മന്ത്രിസഭയ്ക്ക് അതിനായിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യം മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ചില പുതിയ തീരുമാനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത മന്ത്രിസഭയിൽ ചില പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിനായി ലക്ഷ്യം വെച്ച് ഒരു ടീമിന് രൂപം നൽകിയിരിക്കുന്നതായി വിശ്വസനീയ കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇവർക്ക് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം വിവിധ തെരഞ്ഞെടുപ്പ് ചുമതലകൾ ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കഴിഞ്ഞാൽ ഇവരായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിലെ സി പി എം മുഖങ്ങൾ. മുൻ മന്ത്രി കെ കെ ശൈലജ, മന്ത്രിമാരായ Sivankutty, M B Rajesh, P Rajeev, Muhammad Riyas, party secretariat അംഗം എം സ്വരാജ് എന്നിവരാണ് ഈ ടീമിലുള്ളതെന്ന് പുറത്തുവരുന്ന വിവരം. ഇവർക്ക് വേണ്ടി സുരക്ഷിത മണ്ഡലം കണ്ടെത്താൻ പാർട്ടി ഘടകങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.